ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, പുതിയ ഡ്രസ്സ് എടുക്കാനുള്ള പോക്കാട്ടോ ഇത്. നിലമ്പൂർ ചന്തക്കുന്നുള്ള ശോഭിക ടെക്സ്റ്റൈൽസിലേക്കാട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് പോയാൽ മതി, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ നാല് ചങ്കുകളാണ് കേട്ടോ ഒപ്പം പോയത്. എന്തായി തീരുമെന്ന് കയറി തന്നെ നോക്കാം. സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ നമുക്കുള്ളതൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ കയറി അവിടെ കയറിയപ്പോൾ ഞങ്ങളാകെ കൺ തള്ളിപ്പോയിട്ടോ. കുറേ ഇങ്ങനെ തൂക്കിയിട്ട് കണ്ടപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ, ഏതെടുക്കണം എന്നുള്ളൊരു ടെൻഷൻ. ഏതായാലും എല്ലാ മോഡലും ഒന്ന് നോക്കി. പിന്നെ ഞാനും എടുത്തത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ റഷി ഇട്ടതും ബ്ലാക്ക്, ഇനി എടുക്കണോ ബ്ലാക്കാണോ ചോദിച്ചുകൊണ്ട് റഷി ചീത്ത പറഞ്ഞപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ ആ എടുത്ത സ്പീഡിൽ തന്നെ അവിടെ വെച്ചു. ഇവിടെ ഞാനും കുറേ തിരഞ്ഞു, അപ്പുറത്ത് മറ്റവരും തിരഞ്ഞു. അങ്ങനെ കുറേ ടൈം അങ്ങനെ തന്നെ വേസ്റ്റായിട്ടോ. ഈ മഞ്ഞ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. പക്ഷേ ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് അവിടെ തന്നെ വെച്ചു. ഞങ്ങളെടുക്കുന്ന ചുരിദാർ മുഴുവൻ ലെങ്ത്ത് കൂടുതലാണ് കേട്ടോ. കുറവുള്ളത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുമില്ല. അപ്പുറത്ത് ഭാഗത്ത് മറ്റവരും തപ്പിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് അങ്ങനെ നോക്കുന്നുണ്ട്, അവിടെ തന്നെ വെക്കുന്നുണ്ട്. കാരണം ഇഷ്ടപ്പെടുന്നതൊക്കെ ലെങ്ത്ത് കൂടുതലാണ്. പിന്നെ ഞാൻ ഈ പച്ച ചുരിദാർ എടുത്തിട്ടോ. പച്ച ചുരിദാർ എടുത്തപ്പോൾ അത് ലെങ്ത്ത് കൂടുതൽ, അപ്പം ഞാൻ അവിടെ തന്നെ വെച്ചു. പിന്നെ ഇങ്ങനെ ഓരോ ചുരിദാർ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ നിന്നു കേട്ടോ. ഇതൊരു രസം. പിന്നെ ഒരു ഓഫ് വൈറ്റ് ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് എനിക്കും റഷിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നസീർ റഷിയും കൂടി എനിക്ക് രസമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വെച്ചതെന്ന് കേട്ടോ. അതിൻ്റെ ലെങ്ത്ത് കുറച്ച് കൂടുതൽ തന്നെയായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഷേപ്പാക്കി വരുമ്പോൾ ശരിയാവുമെന്ന് വെച്ച് ഞങ്ങളതെടുത്ത് വെച്ചു. കുട്ടികളെ കൊണ്ടുവരാതെ വന്ന ദിവസമായിരുന്നു കേട്ടോ അത്. കുട്ടികളൊക്കെ ഇതിന് മുന്നേ എടുത്തിട്ടുണ്ട്, പക്ഷേ വീടെടുക്കാൻ പറ്റിയില്ല. ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ പോയിട്ട് തന്നെയല്ല കേട്ടോ, കാരണം മൂവായിരത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വില. അതുകൊണ്ട് വെറുതെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ജെസ്സി തപ്പി തപ്പി ഓൾക്കൊരു വിധം സെറ്റായിട്ടോ. ഇത് രസമുണ്ടോ നോക്കിയപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അവൾ ഇതാട്ടോ എടുത്തത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്നാൾക്കും കിട്ടിയില്ല, ജെസ്സിക്ക് മാത്രം കേട്ടോ ഇവിടുന്ന് ഞങ്ങൾ ചുരിദാർ എടുക്കാൻ ഇത്ര നേരം നിന്നത്. ഇത് ബ്രൈഡ് സെക്ഷനാട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ തന്നെ. അപ്പോൾ വെറുതെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ.
അതിനിടയിൽ ഞങ്ങൾ എടുത്തു വെച്ച ഓഫ് വൈറ്റ് കാണാതെ ആയിട്ടോ, ആരോ കയ്യിൽ പെട്ടുപോയി. അത് കഴിഞ്ഞ് ഋഷിക്കൊരു ചുരിദാർ എടുത്തു. അതിൻ്റെ കളർ ഓക്കെയാണ്, പക്ഷേ അതിൻ്റെ നൂല് വർക്ക് അവൾക്ക് ഇഷ്ടമായിട്ടില്ല, എനിക്കും ഇഷ്ടമായിട്ടില്ല. പിന്നെ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കൽ തന്നെ നടന്നിട്ടുള്ളൂ അവിടെ, ജെസ്സിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ബില്ലൊക്കെ കൊടുത്താൽ ഷോപ്പിൽ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ എവിടെയും കയറിയില്ല. ടൈം അപ്പം തന്നെ കുറേ ആയി. നോമ്പ് തുറക്കാനാകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. എല്ലാവർക്കും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തില്ലേ? നീട്ട് വലിച്ചെന്നെ കമൻറ്റ് ചെയ്തിക്കോളൂ. സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്.